ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാർ ഇൻഡിക്കേറ്റർ ഇടാറില്ല, ഇൻഡിക്കേറ്റർ ഇടാറില്ല എന്ന് പറയാറുണ്ട്. ഇൻഡിക്കേറ്റർ ഇടുകയാണെങ്കിൽ ഇടുന്ന ഒരു 100 മീറ്റർ മുമ്പെങ്കിലും ഇൻഡിക്കേറ്റർ ഇടാൻ ഓട്ടോക്കാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഓട്ടോറിക്ഷക്കാർ ഇൻഡിക്കേറ്റർ ഇടാത്തതിന്റെ കാരണം ഓട്ടം വിളിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ സവാരി പോകുന്ന ആളുകളാണ്. ഈ പിന്നിലിരിക്കുന്ന ആളുകളാണ് ഓട്ടോറിക്ഷ എപ്പോഴും നിയന്ത്രിക്കുന്നത്. പിന്നിലിരിക്കുന്ന ആള് ആ വളവ് കഴിഞ്ഞ് പറയും, അയ്യോ അങ്ങോട്ടായിരുന്നു പറയും. അപ്പൊ ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ അങ്ങോട്ട് വളയ്ക്കേണ്ടി വരും. എന്ന് പറഞ്ഞാല് കറക്റ്റ് ആ വളവ് എത്തിക്കഴിഞ്ഞാണ് ഈ ഓട്ടോറിക്ഷയുടെ പിന്നിലിരിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ടാണ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പിന്നിലിരിക്കുന്ന ആളുകൾ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഓട്ടോറിക്ഷ പലപ്പോഴും ഇൻഡിക്കേറ്റർ ഇടാതെ തിരിയുന്നതിന്റെ കാരണം. അപ്പൊ പിന്നിലിരിക്കുന്ന യാത്രക്കാരായ ആളുകൾക്ക് ഈ വാഹനങ്ങളെ കുറിച്ച്, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വാഹനങ്ങളെ കുറിച്ച് അത് തിരിയുന്നതിനെ കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിവില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ സ്ഥിരമായി പോകുന്ന യാത്രകളാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഒഴിവാകാറുണ്ട്. ഇപ്പൊ ഒരാളെ വിളിച്ചിട്ട് എറണാകുളത്ത് നിന്ന് വിളിച്ചിട്ട് ആലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലുവ വരെ ഈ പ്രശ്നം ഉണ്ടാവുകയില്ല. ആലുവ എത്തിക്കഴിയുമ്പോൾ ഇയാൾ പറയും അങ്ങോട്ടാണെന്ന് പറഞ്ഞു കഴിയുമ്പം പെട്ടെന്ന് തിരിക്കേണ്ടതായിട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.